നമസ്കാരം. ഈ കഴിഞ്ഞ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ 4 ലക്ഷത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് വയനാട്ടുകാർ ഒരു വ്യക്തിയെ, ഒരു സവിശേഷ വ്യക്തിയെ പാർലമെൻറ്റിലേക്ക് അയച്ചിരുന്നു. ഗാന്ധി കുടുംബം എന്നൊക്കെയാണ് പറയുന്നത് എങ്കിലും നമുക്കറിയാം അത് നെഹ്റു കുടുംബമാണെന്ന്. ശരി, എന്തെങ്കിലും ആയിക്കോട്ടെ. ആ വ്യക്തി ആദ്യമായിട്ട് പാർലമെൻറ്റിൽ ഒരു പ്രസംഗം നടത്തുകയാണ്, കന്നി പ്രസംഗം, ചീറ്റി.
आज हिमाचल में देखिए, जितने भी कानून बने हैं वो सब बड़े बड़े उद्योगपतियों के लिए बन रहे हैं। हिमाचल में जो सेब उगता था उसके जो छोटे छोटे किसान हैं वह रो रहे हैं, क्योंकि एक व्यक्ति के लिए, एक व्यक्ति के लिए, एक व्यक्ति।
എന്താണ് പ്രിയങ്ക പാർലമെൻറ്റിൽ പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സംസ്ഥാനത്തിനെ ചൂണ്ടി അവർ പറയുകയാണ്, അവിടെ കർഷകർക്ക് വിരുദ്ധമായിട്ടുള്ള എതിരായിട്ടുള്ള നിയമങ്ങളാണ് ആ സർക്കാരുകൾ പാസ്സാക്കുന്നത്, പണക്കാർക്ക് വേണ്ടി മാത്രമാണ് അവർ ഭരിക്കുന്നത്, എല്ലാം ഒരേ ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രമാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നാണ് അവർ പ്രത്യേകമായിട്ടും എടുത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരേ ഒരു വ്യക്തി എന്നത് അദാനിനെയാണ് ഉദ്ദേശിക്കുന്നത്. അദാനി വഴി മോദിയെ കൂടി വിമർശിച്ചുകൊണ്ടാണ് ഈ Priyanka Gandhi കത്തിക്കയറി ഇങ്ങനെ പറയുന്നത്. പക്ഷേ പ്രിയങ്കയ്ക്ക് ഒരബദ്ധം പറ്റി. ഈ പറഞ്ഞ സംസ്ഥാനമുണ്ടല്ലോ, ഹിമാചൽ പ്രദേശാണ്. ആ ഹിമാചൽ പ്രദേശ് ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിൻ്റെ സുഖ്വീന്ദർ സിംഗ് സുഖു എന്ന വ്യക്തിയാണ് അവിടുത്തെ മുഖ്യമന്ത്രി. കോൺഗ്രസ്സുകാരനാണ് അയാൾ. കോൺഗ്രസ് ഭരിക്കുന്ന ഇടത്തെ നിയമത്തെപ്പറ്റിയും ആ സംസ്ഥാനത്തെ ഗവൺമെൻറ് കർഷകർക്കെതിരായിട്ട് പാസ്സാക്കുന്ന നിയമങ്ങളെപ്പറ്റിയും പണക്കാർക്ക് വേണ്ടി ആണ് നിയമങ്ങൾ പാസ്സാക്കുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് അദാനിക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോദിയെ കുറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ആ അസ്ത്രം സ്വന്തം നെഞ്ചത്തേക്ക് തന്നെ വന്ന് പതിക്കുന്ന അതിമഹനീയമായ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. യാതൊരു മുന്നൊരുക്കവുമില്ലാതെ, ഒരു ഹോംവർക്കും നടത്താതെ ആരോ എഴുതി കൊടുത്ത പേപ്പറുമായിട്ട് വന്നിരുന്ന വായിച്ചാൽ ഇങ്ങനെ ഇരിക്കും. എനിക്ക് തോന്നുന്നു രാഹുൽ ഗാന്ധിയുടെ ടീമിലുള്ള നമ്മുടെ വാർ റൂം കേസ് തന്നെയായിരിക്കണം പ്രിയങ്കാ ഗാന്ധിയുടെ ടീമിലും ഉള്ളത്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയത്. എന്തായാലും ആദ്യത്തെ പ്രസംഗം തന്നെ, കന്നി പ്രസംഗം തന്നെ പൊട്ടിച്ചീറ്റി പണ്ടാരമടങ്ങിപ്പോയി എന്ന് തന്നെ പറയാം. ഇതൊന്നും അല്ലാത്ത മറ്റൊരു കാര്യം കൂടെ പറയാം. പലപ്പോഴും ഞാൻ ചെയ്യുന്ന വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് എന്തിനാണ് രാഹുൽ ഗാന്ധി, Priyanka Gandhi എന്നൊക്കെ വിളിക്കുന്നത്, അവർ ഗാന്ധി കുടുംബമൊന്നുമല്ലല്ലോ, അങ്ങനെ ഗാന്ധി ചേർത്ത് വിളിക്കേണ്ട കാര്യം എന്ത് എന്നൊക്കെ ചിലർ കമൻ്റ് ഇടുന്ന കണ്ടിട്ടുണ്ട്. അവരോടായിട്ട് പറയുക, നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാവുന്നത് ഈ ഗാന്ധി എന്ന പേരെന്തോ വലിയ മഹത്തരമായിട്ടുള്ള മഹത്വമായിട്ടുള്ള പേരാണെന്ന ചിന്താഗതി കൊണ്ടാണ്. ആ ചിന്ത അങ്ങ് മാറ്റിയാൽ മതി. ഒരു സാധാ പേര് പോലെ അങ്ങ് കരുതിയാൽ മതി, അത്രയൊന്നുമില്ല. നമ്മൾ പാഠപുസ്തകങ്ങളിലൊക്കെ പലതും പഠിച്ചിട്ടുണ്ടായിരിക്കാം, പക്ഷേ അടുത്തറിയുമ്പോഴാണ് പല വിഗ്രഹങ്ങളൊക്കെ ഉടയേണ്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിന് നമ്മളില്ലാത്ത മഹത്വമൊന്നും കൽപ്പിക്കേണ്ട. ആ ഒരു പേര് അത്രയേ ഉള്ളൂ. അവരത് വാലായിട്ട് ചേർത്ത് വെക്കുന്നു, അത്ര തന്നെ. നമ്മളതിനത്ര വലിയ മഹത്വമൊന്നും കൽപ്പിക്കാതിരുന്നാൽ മതി. രാഹുൽ ഗാന്ധി എന്നോ പ്രിയങ്ക ഗാന്ധി എന്നോ അവരിഷ്ടമുള്ളത് ചേർത്തോട്ടെ, വിളിക്കാം, അതിനെന്താ കുഴപ്പം, അത്രയേ ഉള്ളൂ.